പട്ടികവർഗ വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കുന്ന ഓപ്പറേഷൻ സ്മൈൽ പദ്ധതിയുടെ ഉദ്ഘാടനം കാസർഗോഡ് കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടന്നു. മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
Koraga വിഭാഗക്കാർക്ക് നഗരത്തിനകത്ത് കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നതിന് പട്ടികവർഗ വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കുന്ന ഓപ്പറേഷൻ സ്മൈൽ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. കാസർഗോഡ് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഓൺലൈനായാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
പ്രത്യേക ദുർബല വിഭാഗങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ഭൂമിക്ക് രേഖ നൽകുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട അഞ്ച് വിഭാഗങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനസമൂഹമാണ് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ്, മഞ്ചേശ്വരം എന്നീ താലൂക്കുകളിൽ 51 നഗറുകളിലായി താമസിച്ചു വരുന്ന കൊറഗർ വിഭാഗം. ഇവരെ സാമൂഹികമായും സാമ്പത്തികമായും സമൂഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ കൈവശമുള്ള ഭൂമിക്ക് രേഖ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടി ജില്ലാ ഭരണകൂടം തന്നെ കാസർഗോഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
മന്ത്രി ഒ ആർ കേളു ചടങ്ങിൽ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector K Inbasekar, survey assistant director Asif Aliyar, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി രാജേഷ്, ജില്ലാ tribal officer K K Mohandas, assistant tribal officer K V Raghavan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.